ഒരു കോഴിക്കോടൻ രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചക്കക്കുരുവും പടവലങ്ങയും കൊണ്ട് ഒരു തോരൻ ഉണ്ടാക്കുന്നതാണ് ഇന്ന് വീഡിയോയിലിട്ടിട്ടുള്ള റെസിപ്പി. അതിന് വേണ്ടിയിട്ട് ഇത്രയും ചക്കക്കുരു തോലൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും വലിപ്പത്തിലുള്ളൊരു പടവലങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ പടവലങ്ങ മേലത്തെ തോലൊക്കെ കളഞ്ഞിട്ട് ഇങ്ങനെ നീളത്തിൽ മുറിച്ചിട്ട് അതിൻ്റെ ഉള്ളിലുള്ള പൾപ്പൊക്കെ പോക്കിയിട്ട് ഇതുപോലെയാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. ചക്കക്കുരു കുക്കറിലാണ് കേട്ടോ വേവിച്ചെടുക്കണത്. അതിന് കഴുകിയിട്ട് കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക, ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് മൂടിയിട്ടിട്ട് അടുപ്പത്ത് വയ്ക്കുക. ഒരു രണ്ട് വിസിൽ കയറ്റിയെടുക്കുകയാണ് വേണ്ടത്. കുക്കർ വിസിൽ വരുമ്പോഴേക്കും പടവലങ്ങ കഴുകിയിട്ട് ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിക്കാൻ വെക്കുക. ഈ ചക്കക്കുരും പടവലങ്ങയും കൂടി ഞാൻ ആദ്യം കറി വെക്കണം എന്നായിരുന്നു കേട്ടോ വിചാരിച്ചത്. പിന്നെ എനിക്ക് തോന്നി കറി ഇടയ്ക്കൊക്കെ ഉണ്ടാക്കുന്നതാണ്, ഇത് തോരൻ വെച്ചാൽ എന്താന്ന്. അങ്ങനെയാണ് ഞാൻ തോരൻ ഉണ്ടാക്കാൻ പുറപ്പെട്ടത്. അപ്പോൾ ആ പടവലങ്ങയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ആ വെന്ത ചക്കക്കുരു അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഈ ചക്കക്കുരും പടവലങ്ങയും കൂടി ആ വെള്ളമൊക്കെ ഒന്ന് വെന്ത് യോജിപ്പായിട്ട് വറ്റി വരണം. അതിനൊരു മൂടി എടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ഒന്നും കൂടി ആവി കയറ്റിയെടുക്കുക. മൂടി ഒന്ന് തുറന്ന് വെക്കുക. ഇപ്പം വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഗ്യാസ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് വെള്ളം വറ്റിച്ചെടുക്കാൻ. അപ്പോഴേക്കും ഇതിലേക്കൊരു അരപ്പ് തയ്യാറാക്കണം. അതിന് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു അഞ്ചാറ് ചുവന്നുള്ളിൻ്റെ അല്ലി എടുത്തിട്ടുണ്ട്, ഇത്രയും കാന്താരി എടുത്തിട്ടുണ്ട്, ഒരു അഞ്ചാറ് വെളുത്തുള്ളി അല്ലി. ഇതൊക്കെ ഒന്ന് ഒതുക്കിയെടുക്കണം. ഇപ്പോൾ ഇതൊന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പില അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഒതുക്കിയെടുത്ത അരപ്പ് അതിലിട്ട് കൊടുക്കുക. കുറച്ച് പച്ച വെളിച്ചെണ്ണയും മേതെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതൊക്കെ കൂടി നല്ലോണം ഒന്ന് തട്ടി പൊത്തി വെച്ചിട്ട് ഒരു മൂടിയിട്ട് അടച്ച് വെക്കുക. രണ്ട് മിനിറ്റ് ഒന്ന് ആവി കയറ്റിയെടുക്കുക. അപ്പോൾ മൂടി തുറന്ന് വെക്കുക. ഇപ്പോൾ അതൊക്കെ കൂടി നല്ലൊരു സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഒന്നും കൂടി ഡ്രൈ ആവാണ്ട് ഒക്കെ കൂടി ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കിയിട്ട് ഈ തോരൻ നല്ലോണം ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക. ഇത് അയൽവാസി തന്നതാണ് കേട്ടോ ഒരു കഷ്ണം ചക്ക. ഞങ്ങൾക്കിവിടെ ചക്ക മുകളിലുണ്ടായി വരുന്നേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ കുരു കളയാതെ ഞാൻ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ ഒരു തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതാണേ.
ഇപ്പോൾ ഇത് വെള്ളമൊക്കെ വറ്റി നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു അടിപൊളി ചക്കക്കുരു പടവലങ്ങ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റുക. ഈ ഒരു തോരൻ മാത്രം മതിട്ടോ ചോറുണ്ണാനായിട്ട്, വേറെ കറീൻ്റെ ഒന്നും ആവശ്യമില്ല. അത്രയ്ക്ക് ടേസ്റ്റാണ്. ഞാൻ ടേസ്റ്റ് നോക്കിയപ്പോൾ. അതുകൊണ്ട് ഇനി ചക്കക്കുരൊന്നും ആരും വെറുതെ കളയരുത് കേട്ടോ. അങ്ങനത്തെ ഓരോ വിഭവങ്ങൾ ഉണ്ടാക്കിയിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും നാച്ചുറലായിട്ട്. ഇനി ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ. കമൻറ്റും എഴുതി അറിയിക്കണേ.